ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഈ പാഠം പഠിക്കുന്നതിനൊരുക്കമായി നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന ഈശോയെ, അങ്ങയുടെ വലിയ സാന്നിധ്യത്തിന്, ഞങ്ങളുടെ മേലുള്ള അങ്ങയുടെ കരുതലിന്, പരിപാലനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, കൂദാശകളിലൂടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുന്നു, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നു, ഞങ്ങളുടെ അനുദിന ജീവിതത്തെ വഴി നടത്തുന്നു. ഈശോയെ, ഇന്നേ ദിവസം തൈലാഭിഷേകമെന്ന കൂദാശയെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട്, കൃപകൾ കൊണ്ട്, വരങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മ ശക്തി ഞങ്ങളുടെ ഈ നിമിഷങ്ങളെ പ്രചോദിപ്പിക്കട്ടെ, ഞങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ശ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന സമയത്ത് കൂട്ടായിരുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈ നിമിഷം തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ പ്രവേശക കൂദാശകളിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഏതൊക്കെയാണ് പ്രവേശക കൂദാശകൾ? നിങ്ങൾ മിടുക്കര് പിള്ളേരാണ്, നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കി പഠിക്കുന്നു. മാമോദീസ, തൈലാഭിഷേകം, കുർബാന. നമ്മുടെ മാമോദീസായെക്കുറിച്ച് എങ്ങനെയാണ് ദൈവത്തിൻ്റെ മകനായി മകളായി ഒരാൾ ജനിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ എന്താണ് തൈലാഭിഷേകമെന്ന് നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ പ്രവേശക കൂദാശയിലെ രണ്ടാമത്തെ കൂദാശയായ തൈലാഭിഷേകത്തെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ഈ പാഠം നമ്മൾ പഠിക്കുമ്പം, തൈലാഭിഷേകത്തെ മനസ്സിലാക്കുമ്പം പരിശുദ്ധാത്മ ശക്തി സഭയിലേക്ക് ദൈവം വർഷിച്ചത് നമ്മൾ അനുസ്മരിക്കണം. ഈശോയുടെ വലിയ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമ്മൾ എപ്രകാരം നമ്മുടെ ജീവിതത്തിൽ സഹായകനായി കൂടെ കൂട്ടണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന പാഠഭാഗമാണിത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് നിരന്തരം തേടുവാൻ, പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിൻ്റെ നിത്യസഹായകനായി, ഒരു കൂട്ടുകാരനായി, ഒരു കൂട്ടുകാരിയായി സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം, ഒരുങ്ങണം. അതിനുവേണ്ടി നമ്മളെ തന്നെ സജ്ജരാക്കണം. ഇതാണ് ഈ പാഠം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ബോധ്യം.
എന്താണ് തൈലാഭിഷേകം? നമ്മൾ വളരെ ലളിതമായ വാക്കുകളിൽ പറഞ്ഞാൽ മാമോദീസായിലൂടെ നമ്മൾ ആരായി തീർന്നു? നമ്മൾ ദൈവമക്കളായി തീർന്നു. അങ്ങനെ മാമോദീസായിലൂടെ ദൈവമക്കളായി തീർന്ന നമ്മൾ അതിൽ ശക്തിപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും പൂർണ്ണരാക്കപ്പെടുകയും ചെയ്യുന്ന കൂദാശയാണ് തൈലാഭിഷേകം. അങ്ങനെ മാമോദീസ സ്വീകരിച്ച നമുക്ക്, പരിശുദ്ധാത്മാവിനെ ലഭിച്ച നമുക്ക് ആ പരിശുദ്ധാത്മാവിൽ വളരാൻ വേണ്ടി, ശക്തിപ്പെടാൻ വേണ്ടി, സ്ഥിരപ്പെടാൻ വേണ്ടി സഭ നൽകുന്ന അടുത്ത കൂദാശയാണ്, ഈശോ നൽകുന്ന അടുത്ത കൂദാശയാണ് തൈലാഭിഷേകം. അങ്ങനെ തൈലാഭിഷേകം സ്വീകരിക്കുന്ന ഒരാൾ ഈശോയെ പ്രഘോഷിക്കുവാൻ, തൻ്റെ ജീവിതം കൊണ്ട് ഈശോയെ കാണിച്ചു കൊടുക്കുവാൻ, ഈശോയുടെ വചനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി കൃപയുള്ളവരാകുന്നു, കരുത്തുള്ളവരാകുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ തൈലാഭിഷേകത്തെക്കുറിച്ച് ഇത്രമേൽ ആഴത്തിൽ, ഇത്രമേൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം കിട്ടുമ്പോഴാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത്. ഈശോ ശിഷ്യന്മാരെ, ശ്ലീഹന്മാരെ തൻ്റെ ദൗത്യമേൽപ്പിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. അങ്ങനെ ആ വലിയ ദൗത്യം തുടർന്നു കൊണ്ടുപോകുന്നവൻ്റെ ഭാഗവാക്കുകളാണ് നിങ്ങളോട് സംസാരിക്കുന്ന ഈ അച്ഛനും എന്നെ കേൾക്കുന്ന ഈ കുട്ടികളെല്ലാവരും. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഈശോ തന്ന ദൗത്യം പൂർത്തീകരിക്കണം. അങ്ങനെ ഈ ദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് കൃപ ലഭിക്കുന്നത്, അനുഗ്രഹം ലഭിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അതുകൊണ്ട് തൈലാഭിഷേകം നമ്മളെ ദൈവവചനത്തിന് സാക്ഷികളാക്കുവാൻ, വചനാനുസൃതം ജീവിക്കുവാൻ, ഈശോയ്ക്ക് സാക്ഷികളാകുവാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കുട്ടികളായ നിങ്ങൾ ഇന്ന് ഈ സമയം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. കാരണം നമ്മളെല്ലാവരും ഏത് കൂദാശ സ്വീകരിച്ചവരാ? തൈലാഭിഷേകം എന്ന കൂദാശ സ്വീകരിച്ചവരാണ്. നമുക്കിന്ന് സ്ഥിരീകരിക്കപ്പെട്ടവരാണ്. നമ്മൾ ക്രിസ്തുവിൽ, മിശിഹായിൽ പരിശുദ്ധാത്മാവിനാൽ സ്ഥിരീകരിക്കപ്പെട്ടവരാണ്. നമുക്ക് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ആദ്യത്തെ കാര്യം മിശിഹ എപ്രകാരമാണ് അഭിഷക്തനായതെന്നാണ്. നിങ്ങൾ ഈ കൊച്ചു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക.
I have need to be baptized of thee. Comest thou to me?
Suffer it to be so now, for thus it becometh us to fulfill all righteousness.
I baptize thee, having authority from the Almighty God, as a testimony that ye have entered into a covenant to serve him.
This is my beloved Son, in whom I am well pleased.
നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു. എത്ര മനോഹരമായൊരു വീഡിയോ. സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് ഈശോ ചെല്ലുന്നു. ഈശോയെ സ്നാപകയോഹന്നാൻ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുന്നു. സ്നാനത്തിൻ്റെ അവസാനം പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. ഒപ്പം സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടാകുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയമുള്ള മക്കളെ, അങ്ങനെ ഈശോയുടെ ജ്ഞാനസ്നാനത്തെ ഏറ്റവും അടുത്ത് കാണുകയായിരുന്നു ഈ വീഡിയോയിലൂടെ. ഈശോയുടെ ഈ ജ്ഞാനസ്നാന അവസരത്തിൽ പിതാവായി ദൈവം പുറപ്പെടുവിച്ച സ്വരം നിങ്ങൾ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു എന്നോട്. മിടുക്കനായ പിള്ളേർ, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെ ഈശോ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന, പ്രാവിൻ്റെ രൂപത്തിൽ തന്നിലേക്ക് ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന മനോഹരമായ ഒരു ചിത്രമാണ്, ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, മിശിഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ആർക്ക് പറയാം? മിടുക്കൻ, അഭിഷക്തൻ എന്നാണ് അർത്ഥം. അങ്ങനെ മിശിഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം അഭിഷക്തൻ. നമ്മളറിയാം, നമ്മൾ കണ്ടതുപോലെ മിശിഹ എങ്ങനെയാണ് അഭിഷക്തനായി മാറിയത്? പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ, പിതാവിൻ്റെ സാക്ഷ്യപ്പെടുത്തലിലൂടെ അങ്ങനെ മിശിഹ അഭിഷക്തനായി മാറുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഈ മതബോധന ക്ലാസ്സിൽ കൂടുമ്പം, തൈലാഭിഷേകത്തിൽ പങ്കുചേരുമ്പം, തൈലാഭിഷേകത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മളിലും ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കണം. മക്കളോർത്ത് നോക്കി, നിങ്ങൾ അടുത്ത കൊല്ലം 10ാം ക്ലാസ്സിലേക്ക് കയറി പബ്ലിക് എക്സാമൊക്കെ എഴുതും. ശേഷം നിങ്ങൾ +1 +2 ഒക്കെ പഠിക്കും. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിക്കുവാൻ വേണ്ടി പോകും. അപ്പം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വിവേകം വേണം, ഒരു വിവേചന വരം നിങ്ങൾക്ക് ലഭിക്കണം. ഈശോ ഇതിനൊക്കെ വേണ്ടി തന്നെയാ തൈലാഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്നത്. പക്ഷെ നമ്മളിത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ഈ ക്ലാസ്സിലിരുന്ന് ആത്മശോധന ചെയ്യണം.
ഈശോ വലിയ വാഗ്ദാനമായി സഹായകനെ നമുക്ക് നൽകിയിരിക്കുന്നു. ആ സഹായകനെ അതിൻ്റെ പരിപൂർണതയിൽ നമുക്ക് ലഭിക്കുന്ന കൂദാശയാണ് തൈലാഭിഷേകം. ഈ തൈലാഭിഷേകത്തിലൂടെ ഞാൻ ശരിക്കും അഭിഷക്തനായി മാറുന്നുണ്ടോ? ഈ തൈലാഭിഷേകത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നുണ്ടോ? ആ സ്വന്തമാക്കിയ ചൈതന്യം അനുസരിച്ച് ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഈശോ, നമ്മൾ ഓർത്തു നോക്കിയേ, ഈശോ ഇപ്രകാരം ആ സ്നാപകയോഹന്നാൻ്റെ അടുത്തുനിന്ന് സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ നിമിഷം തൊട്ട് പരസ്യ ജീവിതം ആരംഭിക്കുകയാണ്. പിന്നെ ഈശോ ചെയ്യുന്നത് പിതാവിൻ്റെ ഹിതം പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ തൈലാഭിഷേകത്തിൻ്റെ അർത്ഥം എന്തെന്ന്, ആഴമെന്തെന്ന് നമ്മളൊന്ന് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ പ്രിയ മക്കളെ, നമ്മൾ എത്ര സ്നേഹത്തോടെ മറ്റുള്ളവരോട് പെരുമാറുമായിരുന്നു, എത്ര താല്പര്യത്തോടെ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കുമായിരുന്നു, എത്ര എളിമയോടെ അവർക്ക് വിധേയപ്പെട്ട് നമ്മൾ ജീവിക്കുമായിരുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട മനുഷ്യരായി പരിശുദ്ധാത്മ പ്രചോദനത്താൽ വളരുന്നവരായി മാറണമെന്ന് ഞാൻ നിങ്ങളോട് ഇപ്പം പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന, അങ്ങനെ തൻ്റെ പരസ്യകാല ജീവിതം ആരംഭിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ശ്ലീഹന്മാർ എങ്ങനെയാണ്, ഈശോ തെരഞ്ഞെടുത്ത ശ്ലീഹന്മാർ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നിറവുള്ളവരായി പ്രചോദനമുള്ളവരായി തീരുന്നതെന്ന് നമുക്കൊന്ന് കാണാം. നമുക്ക് ഈ കൊച്ചു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം.
John, wake up. All of you. Wake. Come. What are we doing? We're praying.
Our Father who art in heaven, hallowed be your name. Your kingdom come, your will be done on earth. Give us today our daily bread, and forgive us our debts, as we have also forgiven our debtors. And lead us not into temptation, but deliver us from evil. Our Father, hallowed be your name. Your kingdom come, your will be done on earth as it is in heaven. Give us today our
ഈശോയുടെ മരണത്തിനും ഉദ്ധാനത്തിനും ശേഷം ശ്ലീഹന്മാരെല്ലാവരും പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ എവിടെ സമ്മേളിച്ചതാണ് നമ്മൾ മനസ്സിലാക്കുന്നേ? സെഹിയോൻ ഊട്ടുശാലയിൽ അവര് പ്രാർത്ഥനാ നിരതരായി ധ്യാന ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒപ്പം ഭയത്തോടെ വിറയലോടെ അവരൊന്നിച്ചു ചേർന്നിരിക്കുകയാണ്. ഈശോ മരിച്ചതിൻ്റെ ദുഃഖമുണ്ട്, എന്നാൽ തങ്ങൾക്ക് വേണ്ടി ഈശോ ഉയിർത്തെഴുന്നേറ്റതിൻ്റെ സന്തോഷമുണ്ട്, ആശ്ചര്യമുണ്ട്, ആകാംക്ഷയുണ്ട്. ഇതിനെല്ലാം അപ്പുറം അവർ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം അവരുടെ മേൽ അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ആവസിക്കുന്നത് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ അവർ ആടിക്കത്തുകയാണ്. അവരിലേക്ക് പരിശുദ്ധാത്മാവ് നിറയുമ്പം അവർ പ്രചോദനമുള്ളവരായി, അരൂപിയുള്ളവരായി, കൃപയുടെ നിറവുള്ളവരായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരായി, ലോകത്തിലേക്ക് മുഴുവൻ സുവിശേഷം പ്രസംഗിക്കപ്പെടുവാൻ അയക്കുന്നവരായി നമ്മൾ ശ്ലീഹന്മാരെ കാണുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണത്തിന് മുമ്പ് ഈശോ ശിഷ്യന്മാരോട്, ശ്ലീഹന്മാരോട് പറയുന്നുണ്ട്, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സഹായകനെ നൽകും. ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് തൻ്റെ കൂടെ നടന്ന ശ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉദ്ധാനം ചെയ്ത ഈശോ ശ്ലീഹന്മാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പരിശുദ്ധാത്മാവിനെ നിശ്വസിച്ച് അവർക്ക് നൽകുന്നുണ്ട്. നമ്മൾ സെഹിയോനൂട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന പ്രാർത്ഥനാ നിരതരായിരുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലുള്ള ശ്ലീഹന്മാരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം വളരെ കൃത്യമായും സ്പഷ്ടമായും നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈശോ ശ്ലീഹന്മാരെ തൻ്റെ ദൗത്യം ഏൽപ്പിച്ച് ആ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി ഒരുക്കമുള്ളവരായി സജ്ജരാക്കി മാറ്റുന്നത് ഈ പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ക്ലാസ്സിൽ പങ്കുചേരുമ്പം പരിശുദ്ധാത്മാവിൻ്റെ നിറവുപയോഗിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാനും പഠിക്കുവാനും നല്ല കുട്ടികളായിട്ട് വളരുവാനൊക്കെ നമ്മൾ പരിശ്രമിക്കണം. എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈശോ നമുക്ക് പഠിക്കാനായുള്ള ബുദ്ധി, ശക്തി, ജ്ഞാനം, അറിവ്, ദൈവഭയം ഇതെല്ലാം നമുക്ക് നൽകുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൃപകളും കൊണ്ട് നമ്മുടെ ജീവിതം നിറഞ്ഞതാണ്. സന്തോഷവും ആനന്ദവും സമാധാനവും ദയയും നന്മയും ആത്മസംയമനവും എല്ലാം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അത് വലിയ ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ തൈലാഭിഷേകത്തിലൂടെ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ കൃപയെ നമ്മളൊന്ന് ആളി കത്തിക്കണം, നമ്മൾ ഊതി പ്രകാശിപ്പിക്കണം, നമ്മൾ കരുത്തുള്ളതാക്കണം. ആയുധത്തെ മൂർച്ച കൂട്ടുന്നത് പോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥനയിലൂടെ, ബോധ്യങ്ങളിലൂടെ, നിരന്തരമായ സൗഹൃദത്തിലൂടെ നമ്മൾ നമ്മുടെ കൂടെ കൂട്ടണം. പ്രിയമുള്ള മക്കളെ, അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് നല്ല ക്രൈസ്തവ ജീവിതം, ഈശോയിലും പിതാവിലും പരിശുദ്ധാത്മാവിലുമുള്ള നല്ലൊരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത്. നമ്മളിനി മുൻപോട്ട് കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എപ്രകാരമാണ് ഈ പരിശുദ്ധാത്മ ആവാസം ആദിമ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്നത്. നമുക്കൊരു കൊച്ചു വീഡിയോ കാണാം.
Lord Jesus, receive my spirit. Lord, lay not this sin to their charge.
നമ്മൾ ഈ വീഡിയോ എന്തിനെക്കുറിച്ചാണ് കണ്ടത്? നിങ്ങൾക്ക് bible ഇനെ കുറിച്ച് നല്ല ജ്ഞാനവും അറിവൊക്കെ ഉണ്ട്. നമ്മൾ ആരാ ഈ കല്ലേറ് വാങ്ങുന്നത്? എസ്തപ്പാനോസ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മിടുക്കര് പിള്ളേർ. ആദിമ ക്രൈസ്തവ സമൂഹം എപ്രകാരമാണ് വിശ്വാസം ജീവിച്ചത്, എന്തുമാത്രം ത്യാഗമാണ് അനുഷ്ഠിച്ചതെന്നുള്ള ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിച്ച ഒരു സമൂഹമായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹം. എസ്തപ്പാനോസ് ഈശോയെ ഏറ്റുപറയുകയും ഈശോയാണ് തൻ്റെ നാഥനും രക്ഷകനും തൻ്റെ ജീവിതത്തിൻ്റെ സർവസ്വവും എന്ന് ഏറ്റുപറഞ്ഞിട്ട് അവസാന ഏറ് കൊണ്ട് മരിച്ചു വീഴുമ്പോഴും ഈശോ ഈശോ എന്ന നാമം അധരത്തിൽ ഉരുവിടുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് വലിയ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിച്ച ആദിമ ക്രൈസ്തവ സമൂഹം ഈശോയ്ക്ക് എപ്രകാരം സാക്ഷ്യം വഹിക്കുന്നു, ഈശോ പീഡ സഹിച്ച് മൂന്നാണികളിൽ തൂങ്ങി മരിക്കുന്നത് എപ്രകാരമാണോ അതുപോലെ തന്നെ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഓരോ വിശ്വാസികളും ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് മരിച്ചു വീഴുന്നതാണ് നമ്മൾ കണ്ടത്.
നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഒത്തിരി വലിയ മതമർദ്ദനമൊന്നും നേരിടുന്നില്ല. പലപ്പോഴും കത്തോലിക്കരെ അവഹേളിക്കുന്ന, കത്തോലിക്കരെ അപമാനിക്കാൻ പരിശ്രമിക്കുന്ന പലവിധ സാധ്യതകളും നമ്മളിന്ന് കണ്ടുമുട്ടുന്നുണ്ട്. എന്നാലും അതിനപ്പുറം ശരീരത്തിൽ മുറിവേറ്റ് സാക്ഷ്യം നൽകേണ്ട അവസ്ഥയൊന്നും മക്കളെ നമുക്കില്ല. അങ്ങനെ ആ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ദൈവാനുഗ്രഹത്താൽ നമുക്കില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ, ഞാനൊരു japamala ധരിക്കുന്നതിലൂടെ, ഞാൻ കയ്യിലൊരു കൊന്തമോതിരം ധരിക്കുന്നതിലൂടെ, ഞാൻ എൻ്റെ സ്കൂളിൽ പോകുമ്പോൾ അടുത്തുള്ള ദേവാലയത്തിൽ ഒരു വിസിറ്റ് നടത്തുന്നതിലൂടെയൊക്കെയാണ് ഞാൻ ഈശോയുടെ ആളാണ്, ഞാൻ ഈശോയുടെ മകനാണ്, മകളാണെന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ നിമിഷത്തിൽ നമ്മൾ പരിശ്രമിക്കണം, എനിക്കും ഒരു ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന നല്ല മകനായി മകളായി തീരണം. ആദിമ ക്രൈസ്തവ സമൂഹം ഇപ്രകാരമാണ് സാക്ഷ്യജീവിതം പകർന്നെങ്കിൽ അവരാ സാക്ഷ്യജീവിതം പകരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധാത്മാവിൻ്റെ നിറവ് തങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ള വലിയ ബോധ്യം അവർ സ്വീകരിച്ചതുകൊണ്ടാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായും വിശുദ്ധ പൗലോസ് ശ്ലീഹായും എല്ലാം തങ്ങളുടെ ശിഷ്യന്മാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയാണ്. നമുക്ക് bible വായിച്ച് ഇത് ഇപ്രകാരം അവർ പ്രാർത്ഥിച്ചിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായന, 8-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. സമറിയാക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറൂസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നമ്മൾ കാണുന്നത് പത്രോസ് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പത്രോസ് ശ്ലീഹായോട് ചേർന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി, അതെൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരും, ഇവരുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകാൻ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചൈതന്യത്തിലേക്ക്, പരിശുദ്ധാത്മാ പ്രചോദനത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും വളരണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണെന്നുള്ളതാണ്.
മാമോദീസായിലൂടെ ഈശോയുടെ മരണത്തിനും ഉദ്ധാനത്തിനും നമ്മൾ വലിയ സാക്ഷികളായി മാറുന്നുണ്ട്. അങ്ങനെ സാക്ഷികളായി മാറുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പലയാവർത്തി ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നു. അതുകൊണ്ട് ഈ ക്ലാസ്സിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ബോധ്യമായി സൂക്ഷിക്കേണ്ടത് പരിശുദ്ധാത്മാവ് നമ്മൾ വസിക്കുന്നുണ്ടെന്നും നമ്മൾ ദൈവത്തിൻ്റെ ആലയങ്ങളുമാണെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയ പുത്രനായ മിശിഹ വാഗ്ദാനം ചെയ്ത ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ സഹായകനായി, നമ്മുടെ കൂട്ടുകാരനായി നമ്മുടെ കൂടെ കൂട്ടാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പഠനം ഒരു പ്രതിബന്ധമാകുകയല്ല. മാതാപിതാക്കൾക്ക് നമ്മൾ ഒരു സഹായമായി, അനുസരണയുള്ള മക്കളായി നമ്മൾ മാറും. നമ്മുടെ ഇടവകയിൽ നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന, കുടുംബത്തിന് അഭിമാനം നൽകുന്ന, കൂട്ടുകാർക്ക് നന്മ പ്രദാനം ചെയ്യുന്ന, അധ്യാപകർക്ക് അഭിമാനമായി മാറുന്ന ഓരോ മക്കളുമായി മാറും. അതുകൊണ്ട് തൈലാഭിഷേകം നമ്മളെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ ശക്തരാക്കുന്ന എല്ലാ കൃപയും ദാനങ്ങളും നൽകുമ്പോൾ അത് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ ഒന്ന് ഒരുക്കണം. ഈ മതബോധനമെല്ലാം പഠിക്കുന്നത് പഠനത്തിനായിട്ടല്ല, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയാ. ഈ വലിയ ബോധ്യം മനസ്സിൽ സൂക്ഷിച്ചിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് 5 ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾ നല്ല വൃത്തിയായി ഒരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് എത്തിച്ച് നൽകണം. അതാണ് നിങ്ങൾക്ക് നൽകുന്ന ഹോംവർക്ക്. നമുക്ക് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുവാൻ വേണ്ടി ഒരു വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം തിരുവചനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം തിരുവചനം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? നമുക്ക് ഈ നല്ല ബോധ്യത്തിലേക്ക് വളരാം. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷപ്രദമായ ഒരു ദിവസം, ആനന്ദകരമായ ഒരു ജീവിതം, പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കുന്ന സാക്ഷ്യത്തിൻ്റെ നല്ല ധീര പ്രേക്ഷിതരായി നിങ്ങൾ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നൊരു കൊച്ചു പ്രാർത്ഥന ചൊല്ലാം. സ്നേഹനാഥനായ ഈശോയെ, പരിശുദ്ധാത്മ നിറവ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈശോയുടെ വലിയ വാഗ്ദാനമായ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൂടെ കൂട്ടുവാൻ, അങ്ങനെ പരിശുദ്ധാത്മ നിറവ് അനുഭവിക്കുന്ന മക്കളായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ.
പരിശുദ്ധാത്മ ചൈതന്യത്തിൽ നിറഞ്ഞ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണമേ. പരിശുദ്ധാത്മ നിറവിന് സാക്ഷ്യം വഹിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനമുണ്ടാകുവാൻ വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.